ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് തരം ഇക്വാലിറ്റി ഉണ്ട് എന്ന് പറയാം. മൂന്ന് തരം തുല്യത ചേർന്നതാണ് തുല്യത. അതെന്താണ് മൂന്ന് തരം തുല്യത? ഒന്ന് രാഷ്ട്രീയ തുല്യതയാണ്, പൊളിറ്റിക്കൽ ഇക്വാലിറ്റി. രണ്ടാമത്തേത് സാമ്പത്തിക തുല്യതയാണ്, ഇക്കണോമിക് ഇക്വാലിറ്റി. മൂന്നാമത്തേത് സാമൂഹ്യ തുല്യതയാണ്, സോഷ്യൽ ഇക്വാലിറ്റി. ഈ മൂന്ന് തുല്യതയും ചേരുന്നതിനെയാണ് നിങ്ങൾ എളുപ്പത്തിൽ തുല്യത എന്ന് വിളിക്കുക. മനസ്സിലായോ? അപ്പോ ജനാധിപത്യം എന്ന് വെച്ചാൽ എന്താ? ജനാധിപത്യം എന്ന് വെച്ചാൽ തുല്യത എന്നർത്ഥം. തുല്യത എന്ന് വെച്ചാൽ ഈ മൂന്ന് തുല്യതയും എപ്പോൾ ഒത്തുചേരുന്നുവോ അപ്പോൾ മാത്രമാണ് ദേശീയ പ്രസ്ഥാനം രൂപകൽപ്പന ചെയ്ത ഡെമോക്രാറ്റിക് ഇന്ത്യ എന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തുക. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോഴേ എത്തുള്ളൂ. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക, അതിലെ കുറെ ഭാഗം പിന്നിട്ടു. എലക്ഷൻ അതിലൊരു ഭാഗമാണ്, അതുണ്ടല്ലോ ഇപ്പോ, അതില്ലെങ്കിൽ അതുമില്ല. ഇപ്പൊ അതുണ്ട്. ഇതൊക്കെ 47-ന് ശേഷമാണ്. അതിനു മുമ്പത്തെ ഏത് സുവർണകാലത്തിലുള്ളത്? ഏത് സുവർണകാലത്തിലുള്ളത്? ശിവജിയുടെ കാലത്തുണ്ടോ? റാണാ പ്രതാപിന്റെ കാലത്തുണ്ടോ? അക്ബറിന്റെ കാലത്തുണ്ടോ? കോട്ടെ അശോകന്റെ കാലത്തുണ്ടോ? ഒരു കാലത്തുമില്ല. ഞാൻ വീണ്ടും പറയാം, അന്നൊരു നല്ലതും ഇല്ല എന്നല്ല കേട്ടോ, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. നല്ലതിനൊക്കെ സ്വീകരിക്കുക, അതിനൊന്നും വഴിയിൽ വിടണ്ട. നാട് അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, മനുഷ്യനും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, അല്ലേ? നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ അച്ഛന്റെയും നമ്മുടെയും നല്ലത് സ്വീകരിക്കണോ? അച്ഛനാണ് വെച്ചിട്ട് അച്ഛന്റെ വേണ്ടാധീനം കൊണ്ട് നമ്മൾ നടക്കലുണ്ടോ? ഉണ്ടോ? ഇല്ല. നാടും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ഭൂതകാലത്തിൽ നിന്ന് വേണ്ടത് സ്വീകരിക്കാം, വേണ്ടാത്തത് ഒഴിവാക്കാം.